Welcome back. നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സുകൾ, അപ്പോൾ സീസണൊക്കെ ആകുമ്പോൾ എല്ലാത്തിനും നല്ല വിലയായിരിക്കും അല്ലേ. ഇനി നോമ്പിൻ്റെ ടൈമൊക്കെ വരുമ്പോഴത്തേക്കും ഇത്രയും ഐറ്റംസിനൊക്കെ നല്ല വില കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ കുറച്ച് കൂടുതലായിട്ട് ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഇതുപോലെ വൃത്തിയാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് എങ്ങനെയാണ് വെക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ എല്ലാം വാങ്ങിച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും കുറച്ച് വലിയൊരു പാത്രത്തിൽ നിറയെ വെള്ളം ഒഴിച്ച് അതിൽ ഒരു മണിക്കൂറിട്ട് വെച്ചതാണ്. ആ വെള്ളത്തിൽ ഉപ്പ് കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇട്ട് വെച്ചത്. ഇനി അതെല്ലാം 3-4 തവണ ടാപ്പ് വാട്ടറിൽ കഴുകി ഒരു ഹോൾസില്ലേ ഒരു വലിയൊരു തട്ടിൽ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം എല്ലാം പോകുന്ന സമയം കൊണ്ട് ബാക്കി എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ നമ്മൾ ഡെയിലി കഴിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സുകൾ തന്നെയാണ്. എന്നത്തെയും പോലെ നോമ്പായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഡെയിലി നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സുകൾ കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അത് ഞാൻ ഈ ഒരു കൊട്ടയിൽ ഇങ്ങനെ ഇട്ട് വെക്കും. ഫ്രിഡ്ജിലൊന്നും ഞാൻ ഇവിടെ ഫ്രൂട്ട്സ് വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പഴം 8 or 9 ദിവസമായിട്ടുണ്ട്, ഒട്ടും അഴുകി പോയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ആ ഒരു നമ്മളാ ഞെട്ടിൻ്റെ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറോ അലുമിനിയം ഫോയിൽ എന്തെങ്കിലും ഒന്ന് കെട്ടിക്കൊടുത്താൽ പഴം ഒട്ടും ചീത്തയായി പോവാതെ നമുക്ക് കിട്ടും. തൊലി കറുത്താലും തൊലി കളഞ്ഞാൽ നല്ല പഴം തന്നെയായിരിക്കും. ഇനി ഇതുപോലെ നമ്മൾ ഷമാമ്, വാട്ടർ മെലനൊക്കെ വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ കുറച്ച് കട്ട് ചെയ്താൽ ഇങ്ങനെ അഴുകി പോകും അല്ലേ. അപ്പോൾ അഴുകി പോവാതെ ഇരിക്കാനൊരു ക്ലിയർ ഫിലിം ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് നാളിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. പുറത്തല്ല, ഫ്രിഡ്ജിലാണ് ഞാൻ വാട്ടർ മെലനും ഇതുപോലെ ഷമാമൊക്കെ കൊടുന്നാൽ വെക്കാറുള്ളത്. ഇനി പച്ചമുന്തിരി എല്ലാവർക്കും ഇഷ്ടാവില്ലേ. അപ്പോൾ അത് നല്ല ഓരോ വിഷമങ്ങളുണ്ടാവില്ലേ അതിലൊക്കെ. അതും ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കും, ഉപ്പൊക്കെ ചേർത്ത വെള്ളത്തിൽ. അത് നന്നായിട്ട് കഴുകി ഇത് ഈ ഒരു കണ്ടെയ്നറിലാണ് കേട്ടോ ഇട്ട് വെക്കുക. കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റുന്ന, അവർ ചെറിയ കുട്ടിയൊന്നും പെട്ടെന്ന് അങ്ങനെ കഴുകൊന്നുമില്ല. അപ്പോൾ അവൾ പെട്ടെന്നാണ് വായിക്കിടും. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി ഈ ഒരു ബോക്സിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കും. കഴുകലിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് കുറേ ഇങ്ങനെ മുന്തിരി അതിൻ്റെ ആ ഒരു ഞെട്ടിൽ നിന്നും അടർന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ലെയറായി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ചെറിയ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലൊക്കെ പുറത്ത് തന്നെ വെക്കും. അത് 2 ദിവസം കൊണ്ടൊക്കെ തീരും കേട്ടോ. പച്ചമുന്തിരി കഴിക്കാൻ നല്ല രുചിയാണല്ലോ, നമുക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഫ്രൂട്ടാണല്ലോ അത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ തന്നെയാണ് ഇവിടെ ചെയ്ത് വെക്കാറുള്ളത്. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റംസ് തന്നെയാണ് അടുത്തെടുത്തിട്ടുള്ളത്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി, അതുപോലെ ഇഞ്ചി.
അതും നമ്മൾ കൂടുതലൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ലാസ്റ്റൊക്കെ എത്തുമ്പോൾ അത് അഴുകി പോവാറുണ്ട് അല്ലേ. വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ നല്ല റേറ്റാണ്. അതുപോലെ സവാളക്കൊക്കെ നല്ല വില കൂടി വരുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഇപ്പോൾ തന്നെ വാങ്ങി ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഞാൻ ഈ ഒരു തട്ടിലാണ് കേട്ടോ വർഷങ്ങളായിട്ട് ഇട്ട് വെക്കാറ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് തുടക്കും. പിന്നെ ന്യൂസ് പേപ്പറിൽ കട്ടിക്ക് അതിൻ്റെ താഴെ വെച്ച് കൊടുക്കും. എന്നിട്ടാണ് ഞാൻ സ്റ്റോർ റൂമിൽ ഇത് വെക്കാറുള്ളത്. വലിയ ഉള്ളി നമുക്ക് എത്ര മാസം അതുപോലെ വെച്ചാലും കേട് വരില്ല കേട്ടോ. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഒരു വേര് പോലുള്ള ഒരു ഭാഗം കണ്ടിട്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കമഴ്ത്തിയിട്ടല്ല, ചെരിച്ച് ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ താഴോട്ടൊക്കെ നല്ല എയറൊക്കെ വന്നിട്ട് ചീത്തയാവാതിരിക്കും. ഇനി പൊട്ടാറ്റോ നമുക്ക് മുളയൊന്നും പൊട്ടാതെ ചീഞ്ഞ് പോവാതെ എങ്ങനെ നോക്കാം. അത് ഞാൻ ഒരു കോട്ടൻ്റെ ഒരു ക്ലോത്തിൽ വിനിഗർ അല്പം ഒഴിച്ചിട്ട് അത് ഈ പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കും. ഇനി അത് ഒരു തട്ടിലിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക ചെയ്യുക. ഇനി ഇതിങ്ങനെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പം നമ്മളിത് മാസങ്ങളോളം കേട് വരാതിരിക്കും. അപ്പം ഞാൻ പെട്ടെന്നൊക്കെ എടുക്കാൻ വേണ്ടി ഉള്ള കുറച്ച് സവാള ഞെട്ടൊന്നും കളയുന്നില്ല കേട്ടോ. അത് ഏറ്റവും മുകളിൽ ഇങ്ങനെ വെച്ചു. ഇനി ഇഞ്ചിയും പെട്ടെന്ന് അഴുകിപ്പോവും. ഇഞ്ചി അഴുകിപ്പോയ ഒരു തരം ദുർഗന്ധമാണല്ലേ ഇഞ്ചി. അപ്പോൾ അത് ഞാൻ അങ്ങനെ കഴുകൊന്നും ചെയ്യാതെ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ന്യൂസ് പേപ്പറിൽ നമ്മൾ വെറുതെ ചെറിയൊരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് കാര്യമില്ല, കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കണം പേപ്പർ. എന്നിട്ടിങ്ങനെ ഒന്നൊന്നിൽ തട്ടാത്ത രീതിയിൽ ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. പുറത്തല്ല കേട്ടോ, ഞാൻ ഇഞ്ചി ഫ്രിഡ്ജിലാണ് വെക്കാറുള്ളത്. നമ്മൾ ഡെയിലി നമുക്ക് ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വലിയ ഉള്ളിയൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല കൂടുതൽ ദിവസങ്ങൾ ഇങ്ങനെ മാസങ്ങളോളം വെക്കാം. അതാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനലിൽ ഒരുപാട് നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ടിപ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കണേ. ഇനി അടുത്ത വീഡിയോയിലും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മളെ റമദാൻ്റെ പ്രീ പ്രിപ്പറേഷൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇനി ചെറിയ ഉള്ളി നമ്മൾ ആ വലിയ ഉള്ളി ചെയ്തില്ലേ അതേപോലെ തന്നെ ചെയ്യുന്നത്. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അടർത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൂടി നിൽക്കുന്ന ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒന്ന് അടർത്തി കൊടുത്തിട്ട് നമുക്ക് ആ തട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എത്ര കാലം വെച്ചാലും ചീത്തയായി പോവില്ല. ഇനി ഇതുപോലെ വെളുത്തുള്ളി ഈ ഒരു കുടം പോലെ ഇങ്ങനെ ഉള്ളത് ഇങ്ങനെ അല്ലികളാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഞാനിത് ഇനി എനിക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ മാത്രം വെച്ചത്. അപ്പോൾ ഈ സ്റ്റോർ റൂമിൽ എൻ്റെ ഈ ഒരു ഉള്ളി ഇതൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡിൻ്റെ ഒരു കോർണറാണ്, ആ ഒരു അവിടെയാണ് വെക്കാറുള്ളത്. അപ്പോൾ അത്യാവശ്യം സ്റ്റോർ റൂം ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ബോറിംഗ് ആയിരിക്കും നമ്മൾ സ്റ്റോർ റൂമിൻ്റെ ക്ലീനിങ്ങൊക്കെ വീഡിയോ ആയിട്ട് എടുത്താൽ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എന്നാൽ തന്നെ ഇതിൻ്റെ മുകളിലെ ആ ഒരു തട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ കഴുകി എടുത്തിട്ടുള്ള ആ വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തു. ഫാൻ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഞാൻ ഇതുപോലെയാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും ഇങ്ങനെ എടുക്കേണ്ട മടി കൊണ്ട് ഇങ്ങനെ കൂടുതലും എടുത്തിട്ട് ഇങ്ങനെ ഒരു 3-4 ലെയറായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ അടച്ചൊരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. ഫ്രീസറിലല്ല കേട്ടോ, ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കാറ്. പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അല്പം വെളിച്ചെണ്ണ നാക്കി കൊടുക്കുകയാണ്. എത്ര കാലം ഇരുന്നാലും പച്ചമുളക് അഴുകി പോവാതെ ഫ്രിഡ്ജിൽ നമുക്കിതുപോലെ വെക്കാം. പുറത്തിങ്ങനെ മൂടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുതിന ഇതൊരു ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ടാവും. ഈ ഒരു പുതിന നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും ആ പച്ചപ്പൊന്നും പോവാതെ നല്ല രീതിയിൽ തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇതെൻ്റെ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള തക്കാളി വെക്കുന്ന ഒരു തട്ടാണ്. ഇനി ഇതിൽ ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളിയുടെ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം താഴോട്ടാക്കിയിട്ട് വെക്കുകയാണ്. ഒരെണ്ണം ഞാൻ മുകളിലോട്ടാക്കി വെച്ചത് ചീത്തയായി പോവോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ചീത്തയായി പോവുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, ചുമയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതുപോലെ ക്യാബേജ്, നമ്മൾ എന്തെടുക്കുന്ന വെജിറ്റബിൾസിലും അല്പം വെളിച്ചെണ്ണ, വേറെ ഓയിലൊന്നും എടുക്കരുത്, വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. പിന്നെ ക്യാരറ്റൊക്കെ പെട്ടെന്ന് അഴുകി പോവും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്ര ദിവസങ്ങൾ മാസങ്ങൾ നമുക്ക് വേണമെങ്കിലും ഇരിക്കും. സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും ആവശ്യമുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ഇനി റമദാനൊക്കെ ആകുമ്പോൾ കൂടുതൽ സാലഡുകൾ, ഫ്രൂട്ട്സുകളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ എന്തായാലും ഉൾപ്പെടുത്താൻ നല്ല ചൂടായിരിക്കും. പിന്നെ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു വെജിറ്റബിളാണ് ഈ ഒരു ബീൻസ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ ഒരു ഊട്ടി ബീൻസാണ് കേട്ടോ വാങ്ങിക്കാറ്. മറ്റേ ആ ഒരു വൈറ്റ് കളറിലുള്ള ഒരു ബീൻസ് ഉണ്ടല്ലോ നമ്മൾ ഫ്രൈഡ് റൈസിലൊക്കെ ചേർക്കുന്നത്, അത് പകുതി മൂത്ത് ചീത്തയായി പോവാറാണ്. അപ്പോൾ ഇതാവുമ്പോൾ എല്ലാം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അത് ഇതുപോലെ ന്യൂസ് പേപ്പറിലൊന്ന് റോൾ ചെയ്ത് ടൈറ്റായിട്ട് ഒരു കവറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ മെയിൻ താരം ഇതുപോലെ മല്ലിയില അല്ലേ. എല്ലാ കറികളിലും നമ്മൾ പ്രത്യേകിച്ച് ഇനി നോമ്പൊക്കെ ആകുമ്പോൾ മല്ലിയിലയുടെ ഉപയോഗം ഒന്നുകൂടി കൂടുതൽ വേണം. അപ്പോൾ ഇതുപോലെയാണ് ഞാനിപ്പോൾ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഒരു 2 മാസത്തോളമായിട്ട് ഞാനിവിടെ മല്ലിയില ഫ്രിഡ്ജിൽ വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ 2-3 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് വെച്ചിട്ട് മല്ലിയില, പുതിന ഇല, കറിവേപ്പിലയൊക്കെ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കുന്നത്. അതുപോലെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കവറൊക്കെ മുകളിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഫ്രിഡ്ജിലൊക്കെ വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അതേപോലെ എഫക്റ്റീവ് തന്നെയാണ് നമുക്കിതുപോലെ ചെയ്താൽ. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ പേപ്പറിൽ റോൾ ചെയ്തിട്ടുള്ള ഈ ഒരു മല്ലിയില. അതുപോലെ തന്നെ നമുക്ക് ലെത്തീസൊക്കെ ഭയങ്കര ഹെൽത്തിയാണ്, സാലഡിൻ്റെ മസ്റ്റാണ്. പിന്നെ നമ്മൾ ഷവർമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതല്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കുട്ടികൾക്ക് ബ്രെഡിൻ്റെ അകത്തൊക്കെ അവർക്കിങ്ങനെ വെച്ച് കൊടുത്താൽ അവരിങ്ങനെ ബർഗറൊക്കെ കഴിക്കുന്ന രീതിയിൽ കഴിച്ചോളും. ചിക്കൻ്റെ പീസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കിയിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റിൽ അവർ കഴിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലീഫി വെജിറ്റബിളാണിത്. നിങ്ങൾ വാങ്ങാറില്ലെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി നോക്കുക. നമ്മൾ ക്യാബേജ് കഴിക്കുന്നതിലൊക്കെ എത്രയോ ബെറ്ററാണ് കേട്ടോ ഈ ഒരു വെജിറ്റബിൾ വാങ്ങുന്നത്, ഈ ഒരു ലീഫി വെജിറ്റബിൾ. അപ്പം ഞാൻ അവിടെ ഇടയ്ക്ക് വാങ്ങിക്കാറുള്ള ഒരു ഐറ്റാണിത്. അത് ഞാൻ ഫ്രിഡ്ജിലിങ്ങനെ സൂക്ഷിച്ച് വെക്കാറാണുള്ളത്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ അതൊന്നും അഴുകി പോവാതെ എത്ര ദിവസങ്ങളും മാസങ്ങളും നമുക്ക് ഫ്രിഡ്ജിൽ ഇതുപോലെ വെക്കാം. അല്ലെങ്കിൽ ഇനി നല്ലൊരു കോട്ടൻ്റെ ക്ലോത്തിലും ഇങ്ങനെ റോൾ ചെയ്ത് വെക്കാം. ന്യൂസ് പേപ്പറിൽ താല്പര്യം ഇല്ലാത്തവർ ഇതുപോലെ ഇങ്ങനെ കോട്ടൻ്റെ ഏതെങ്കിലും ഒരു ക്ലോത്തിൽ ഇങ്ങനെ ഇതാക്കാം. നമ്മുടെ ഇതിന് മുൻപ് ramadan preparation വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. സ്ക്വാഷുകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കിച്ചൻ്റെ ഒരു ക്യാബിനറ്റ് ഒരൊറ്റ ഡോറ് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. എല്ലാ ക്ലീനിങ്ങും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ ആകെ അലങ്കോലായി കിടക്കുന്ന ഒരു കിച്ചൻ്റെ ഒരു ക്യാബിനറ്റാണ്. കാരണം ഇത് സ്പൂണുകൾ കയ്യിലുകളൊക്കെ വെക്കുന്നത് എപ്പോഴും ഇതുപോലെ ഡിസോർഡറായി കിടക്കും. പിന്നെ അവിടെ എൻ്റെ ഏറ്റവും ചെറിയ മോളെ എനിക്ക് കുറച്ച് പണികൾ ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരു കത്രിക അവളെ കൈവശം എപ്പോഴും ഉണ്ടാവും. ഇങ്ങനെ പേപ്പറുകളും ഈ ഒരു സ്ട്രോ എല്ലാം വെട്ടി നാശാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊരു ഡീപ്പ് ക്ലീനിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് ഇതെല്ലാം കണ്ടത്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നമുക്കൊരു സ്പൂൺ കയ്യിലൊന്നും തിരഞ്ഞാൽ കിട്ടത്തില്ല അല്ലേ, എല്ലാം കൂടി നമ്മൾ അങ്ങോട്ട് ഇട്ടും. അപ്പോൾ ഇത് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒരേ സൈസിലുള്ളതിൽ റബ്ബർ ബാൻഡൊക്കെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇനി നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാം അലങ്കോലായി കിടന്ന് ആകെ ദേഷ്യമായിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും നോമ്പിന് വീടും പരിസരമൊക്കെ നല്ല വൃത്തിയിലാക്കി വെക്കുന്നത്. കാരണം നമുക്ക് പകൽ മുഴുവൻ നമുക്ക് വ്രതം എടുക്കുമ്പോൾ ഇതിങ്ങനെ വൃത്തിയില്ലാതെ കുറേ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഇതെല്ലാം ഇനി നേരാക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയാവുമ്പോൾ ആകെ എല്ലാവരോടും ദേഷ്യമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ pre preparation videos നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെ തുടങ്ങുമെന്നും വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.